stateyouthfestivalിൽ മോണോ ആക്ടിൽ agrade കിട്ടിയിട്ടുള്ള നിരഞ്ജനാണിത്. വിവേകോദയം സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുട്ടിക്ക് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ദാ ഇതുവരെ നമ്മൾ എല്ലാ വർഷവും മോണാക്ടിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
എല്ലാ വർഷവും ഇങ്ങനെ മോണാക്ട് തന്നെയാണോ അതോ വേറെ ഐറ്റംസ് എടുക്കാറുണ്ടോ?
വേറെ ഐറ്റംസ് പോവാറുണ്ടെങ്കിലും എല്ലാ വർഷവും മോണാക്ട് ചെയ് ചെയ്തിട്ടുണ്ട്.
ആ, വേറെ എന്തൊക്കെ ഉണ്ടെങ്കിലും ശരി, മോണാക്ട് വിട്ടൊരു കളിയില്ല. മോണാക്ട് പ്ലസ് ആണ് അടുത്തതൊക്കെ.
ഇല്ല.
അപ്പോൾ മോണാക്ടിനോട് ഇത്ര ഇഷ്ടം തോന്നാനായിട്ടുള്ള കാരണം എന്താ? വീട്ടിലാരൊക്കെങ്കിലും അങ്ങനെ
അച്ഛൻ അഭിനയിക്കും, നാടകക്കാരനാണ്.
നാടക ആ
അച്ഛൻ school മാഷാണ്. പക്ഷേ ഞങ്ങൾക്കൊരു നാടകത്തിനോടൊരു ഇഷ്ടമുണ്ട്.
നാടകത്തിനോടൊരു ഇഷ്ടമുണ്ട്.
അച്ഛൻ ഒരു പത്ത് മുപ്പത് കൊല്ലമായിട്ട് നാടകരംഗത്ത് സജീവമായിട്ടുള്ള ആളാണ്.
ആഹാ, അപ്പൊ അച്ഛൻ തന്നെയാണോ പഠിപ്പിച്ചു തരുകയൊക്കെ ചെയ്യാ?
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ അതെ അതെ അതെ.
അച്ഛൻ്റെ പേരെന്താ?
അനൂപ്.
വിവേകോദയം സ്കൂളിൽ തന്നെയാണോ?
അല്ല, അച്ഛൻ ലക്കിടി ശ്രീശങ്കര സ്കൂളിലെ മാഷാണ്.
ആഹാ, അപ്പോൾ നിരഞ്ജൻ ഇങ്ങനെ ഒന്നാം ക്ലാസ് മുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് മോണാക്ടിൽ.
ചെയ്യുന്നുണ്ട്.
അതുപോലെ നാടകങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ, നാടകത്തിൽ അഭിനയിക്കാറുണ്ട്. പിന്നെ രണ്ട് സിനിമയിൽ ചെറിയ വേഷങ്ങൾ ചെയ്തു.
ആഹാ, ഏതൊക്കെ സിനിമയിലാ?
പ്രിയദർശൻ സാറിൻ്റെ കൊറോണ പേപ്പേഴ്സിലും പിന്നെ ഓളവും തീരവത്തിലും പിന്നെ ശ്രുതി ശരണ്യൻ ഡയറക്റ്റ് ചെയ്ത B thirty two to forty four എന്നുള്ള സിനിമയിലും ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആഹാ ആഹാ. അപ്പൊ ഇനിയും നമുക്ക് സിനിമയിലൊക്കെ കാണാനായിട്ട് പറ്റുമല്ലേ? ഈ ഒരു പഠിപ്പ് അങ്ങോട്ട് കഴിയട്ടെ എന്ന് വെച്ച് വെയിറ്റ് ചെയ്യാൻ തോന്നുന്നു. എന്താ വെച്ചാൽ ഒന്നാം ക്ലാസ് മുതലേ അഭിനയം ഉണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെ ചില്ലറക്കാരനൊന്നും അല്ല, അങ്ങനെ വിട്ടുപോകാനുള്ള ഉദ്ദേശമൊന്നും ഇല്ല.
ഉണ്ട്.
നമുക്കപ്പോൾ അധികം വൈകാതെ ബിഗ് സ്ക്രീനിൽ കാണാനായിട്ട് പറ്റും എന്നാണ്. അല്ല, ഓൾറെഡി ഉണ്ട്, ഇനി കുറച്ചും കൂടെ സജീവമായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കിപ്പോൾ മോണാക്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സ്റ്റേറ്റ് ലെവലിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോയി. ട്രിവാൻഡ്രം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
കലോത്സവം എന്നൊക്കെ പറയുമ്പോഴേ നമ്മളിങ്ങനെ സ്റ്റേറ്റ് ലെവൽ കലോത്സവം നല്ല രീതിയിലായിരുന്നോ ഇപ്രാവശ്യത്തെ? എല്ലാ പ്രാവശ്യവും കലോത്സവത്തിനുള്ള ആളാണല്ലോ, അപ്പോൾ നമുക്ക് ചോദിക്കാമല്ലോ ഇപ്രാവശ്യത്തെ കലോത്സവം എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു, കൂടുതൽ നന്നായി, ഓരോ വർഷവും നന്നായി വരികയാണ്.
അതെ, ബെറ്ററായി ബെറ്ററായി വരികയാണല്ലോ അല്ലേ?
അതെ.
അപ്പോൾ അങ്ങനെ നല്ലൊരു കലോത്സവത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കപ്പും കൊണ്ട് തിരിച്ചു വന്നിരിക്കുകയാണ് നമ്മുടെ തൃശ്ശൂരിലേക്ക് അല്ലേ?
ആ, അതെ.
അപ്പോൾ ഈ ഒരു കപ്പൊക്കെ ആയിട്ട് വന്നതിൻ്റെ ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ടാവുമല്ലേ? ഇപ്പോൾ പ്രത്യേകിച്ച് ഇത്രയും നാൾ കലോത്സവം കഴിഞ്ഞ് വരുന്നവരേക്കാൾ കുറച്ച് കൂടുതൽ ഗംഭീരമായിട്ടുള്ള സ്വീകരണമാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. അതെ,
കാരണം എല്ലാവരും അത്രയും സന്തോഷത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കുറച്ചൊരു ഹാപ്പിനെസ് കുറച്ച് കൂടുതലും ഉണ്ടായിരിക്കും അല്ലേ? കുറച്ചും കൂടെ അഭിമാനം ഉണ്ടായിരിക്കും അല്ലേ?
ഉണ്ട്.
ആ, അപ്പോൾ എന്തായാലും ആ ഒരു മോണാക്ടിൻ്റെ കുറച്ചൊരു ആ നമുക്ക് പെർഫോം ചെയ്ത ആ ഒരു മോണാക്ടില്ലേ, അത് നമുക്കായിട്ടൊന്ന് കാണിച്ചു തരാമോ?
ആ, ഓ, നമസ്കാരം.
ഓക്കെ.
കെ രവീന്ദ്രൻ്റെ പാതിര എന്ന കവിതയിൽ നിന്നും മുസ്തഫ സുലൈമാൻ്റെ the coming wave എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ലേഖനത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഞാൻ തുടങ്ങുന്നു. ഏയ്, ഏ അന്ന് അന്ന് വന്ന അയാൾ പറഞ്ഞത്, സാറേ എനിക്കൊരു പരാതി ബോധിപ്പിക്കാണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞപ്പോൾ വല്ല പ്രാന്താശുപത്രിയിൽ പോയി പറയാൻ പറഞ്ഞു. അതാ ഡോക്ടർ സാറേ ഞാൻ ഈടെ വന്ന് പറയണേ. എൻ്റെ പരാതി എന്താ വെച്ചാല്, ആടെയാ ആടെ അതിരിക്കാൻ്റെ ചായക്കട ഉണ്ടായിരുന്നു. അല്ല ഇജ്ജെങ്കട്ടാ ഫിലിമുക്ക് രണ്ടാം കളിക്കാവില്ലേ അത് പറഞ്ഞപ്പോഴാ പണ്ട് ആടെ ഷൂട്ടിങ് ഉണ്ടായപ്പോ സത്യമാസ് പാതിരമണലില് മലന്ന് കിടന്ന് ബീഡി വലിച്ചു വന്ന സീൻ എടുക്കുന്നു. ബീഡി എത്തിക്കാൻ നോക്കുമ്പോ തീപ്പെട്ടിയില്ല, മൂപ്പര് രക്ഷ പോലില്ല. അതിരുവോ ഒരു തീപ്പെട്ടി ഉണ്ടോണ്ടാ ഇവിടെ ആഴ്ച തീപ്പെട്ടി ഇട്ട് കാണാനുമില്ല. എന്നിട്ട് ഞമ്മൾ ഞമ്മളെ വീട് കിട്ടുന്ന കിട്ടിട്ട് സമോവാറിൻ്റെ അടിയിൽ നിന്ന് വലിച്ചൂതി കത്തിച്ചാൻ്റെ കൊടുത്തി. സിനിമ കൊട്ടകയിൽ വന്നപ്പോ എന്ത് തീർന്ന് കജ്ജടി കജ്ജടി ആർക്കാ? സത്യമാസ്കല്ലായിരുന്നു അതിന്റെ വീടിക്കേർന്ന്. അല്ല ജന്താ ചക്ക പോവാണ്ടിക്കണ് കായിലാലേ, കായ് പിന്നെ തന്നാതി. ഇജിപ്പ പൊക്ക പൊക്കടോ. പിന്നെ സെക്കൻഡ് ഷോ കഴിഞ്ഞ് സൈക്കിൾ ഓട്ടി വരുമ്പോ ഹലോ കുട്ടപ്പൻ പോലീസ്. ഇത്രയും ബുദ്ധിയുള്ള ഈ കുട്ടപ്പൻ പോലീസിനെ പറ്റിക്കാമെന്ന് കരുതിയോട്ടാ. ഡൈനാമോ ഇല്ലാത്ത സൈക്കിളിൽ രാത്രി യാത്ര, പത്ത് രൂപ പെറ്റി. പേര് പറയടാ. ധൃഷ്ടദ്യുമ്നൻ ശാങ്കധരൻ നായർ. പ്രാവശ്യത്തെ ക്ഷമിച്ചിരിക്കുന്നു, അടുത്ത പ്രാവശ്യം പേര് മാറ്റി വന്നാ മതി. പൊക്കാ. പിന്നെ പനി ജലദോഷമൊക്കെ വന്നാല് ഞങ്ങൾ പോണ്ടി വരുന്നൊരു വൈദ്യരുണ്ടാ. പനിയുണ്ടോ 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 പനിയുണ്ടോ, പിന്നെ ചുമ ജലദോഷം ഛർദി ഉണ്ടാവും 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 ഉണ്ടാവും. ഒരു കാര്യം ചെയ്യാം, പഥ്യം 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 വേണം, പഥ്യം പഥ്യം ഉപ്പിട്ട് ഉപ്പിട്ട് ഇങ്ങനെ ചെല്ലട്ടെ, കഞ്ഞിവെള്ളം ഇങ്ങനെ ചെല്ലട്ടെ. പിന്നെ അവിടുന്ന് അവിടെ ഒരാളിരിക്കണ്ട, അവിടുന്ന് കുറച്ച് കഷായം ഇങ്ങനെ മേടിച്ച് ഇങ്ങനെ സേവിക്കുക. ഈ വേണ്ട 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 വേണ്ട, കാശൊന്നും വേണ്ട കാശൊന്നും വേണ്ട കാശ് വേണ്ട, കൊള്ളുക കൊള്ളുക. എൻ്റെ പരാതി എന്താ വെച്ചാൽ സാറേ, മനുഷ്യപ്പറ്റുള്ളവരൊക്കെ മോഷണം പോയെടുക്കണേ. ആടെ പതിരിക്കാൻ്റെ ചായക്കടയില്ല, പകരം ഏയ് നടത്തുന്ന വലിയ ഹോട്ടലാ.
കുട്ടപ്പൻ പോലീസിനെ കാണാണ്ടായി കിടക്കണ്. ആടപ്പോ ഏയുടെ ക്യാമറ നമ്മളെങ്ങനെ തുറച്ചു നോക്കുക. വൈദ്യുതി മോഷണം പോയടക്കണ്. ആളെ പേയി നടത്തുന്ന വലിയ ഹോസ്പിറ്റലാ. വൈറസിനെതിരെ ആൻറ്റി വൈറസിനെ എങ്ങനെ ഉണ്ടാക്കി നമ്മുടെ ശരീരത്തിൽ കൂടെ കടത്തി വിടുത്തരേ. അപ്പൊ സാറേ, വൈറസിനെ കൊല്ലുന്ന ആൻറ്റി വൈറസ് ഉണ്ടാക്കുക, നമ്മളെ കൊല്ലുന്ന വൈറസ് ഉണ്ടാക്കൂലേ? ഏ വിടീന്ന് സാറേ, നമുക്ക് പ്രാന്തില്ല സാറേ, വിടാൻ പറയും സാറേ, ഓനെ സൂക്ഷിക്കണം സാറേ, വിടീന്നു, ഏ വിടി. ഏയ് A I, artificial intelligence, A I നിയന്ത്രിക്കപ്പെടണം. ലോകരാജ്യങ്ങളോട് അഭ്യർത്ഥിച്ച് ഇലോൺ മസ്ക്. അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ ലോകം കീഴടക്കാനുള്ള ശക്തി എ ഐ ആർജിക്കും. മുസ്തഫ സുലൈമാൻ. നന്ദി, നമസ്കാരം.
സൂപ്പറായിട്ടുണ്ട്.
Thank you.
ആരാ അതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ?
അച്ഛൻ.
ആ, അച്ഛൻ തന്നെയാണ്.
ആ,
ആ, പിന്നെ പത്ത് വർഷമായി, പത്തല്ല എത്രയും പതിനൊന്ന് വർഷം, പതിനൊന്ന് വർഷമായിട്ട് മോണാക്ടിൽ ഇങ്ങനെ നമ്മൾ പയറ്റിക്കൊണ്ടിരിക്കുകയല്ലേ.
പതിനൊന്നായി.
അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഒരെണ്ണമൊക്കെ ആ, കഥയൊക്കെ എഴുതി ത- ആ, അതിൻ്റെ സംവിധാനമൊക്കെ ചെയ്യാനുള്ള ലെവലായിട്ടുണ്ടാവുമല്ലോ.
അതെ. ആ, കുറച്ച്.
അപ്പൊ അച്ഛനും മോനും കൂടെ നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ പോയിട്ട് എ ഗ്രേഡായിട്ട് വന്നിരിക്കുകയാണല്ലേ?
അതെ.
എല്ലാവരും ഹാപ്പി ആയിട്ടുണ്ടാവുമല്ലോ.
ആ,
അപ്പൊ എന്തായാലും ഇനി നമുക്ക് ഇതുപോലെ മോണാക്ടിൽ മാത്രമല്ല, നാടകങ്ങളിൽ മാത്രമല്ല, ഈ ഇപ്പോൾ പറഞ്ഞ സിനിമകളെ കൂടാതെ ഇനിയും ഒരുപാട് സിനിമകളിൽ ഇനിയും കാണാനായിട്ട് പറ്റട്ടെ. അപ്പൊ എന്തായാലും all the best.
thank you, thank you.
Thank you so much.
Green Life Art Hub between Kottappuram Shiva Temple and Vaidyuthi Bhavan, Thrissur. Call eight one two nine seven one five five two zero.